വീട്ടിൽ ഈ മീൻ വെട്ടുമ്പം ചിലപ്പോൾ പച്ചക്കറി അരിയുമ്പം നമ്മുടെ അമ്മമാരുടെ കൈവിരൽ മുറിയാറുണ്ട്. അത് ചിലപ്പോൾ ശ്രദ്ധിക്കാതെ വരുമ്പം ആ മുറിവ് അങ്ങനെ ഇരുന്ന് ചിലപ്പോൾ പഴുക്കാറുണ്ട്. നമ്മൾ അറിയാറുണ്ടായത് വീട്ടിൽ കാര്യം ഇത് അറിയാറുണ്ടായത് വീട്ടിൽ അപ്പൻ്റെ മുട്ടിന് നല്ല വേദനയായിരിക്കാം. ആ വേദനയെ സഹിച്ചായിരിക്കും അയാൾ പണിക്ക് പോണേ. ആ മുട്ടുവേദന, ആ നടുവേദന നമ്മൾ അറിയാറുണ്ട്. വീട്ടിലെ കുറേ കാര്യങ്ങൾ അറിയാതെ പോകാറുണ്ട് നമ്മൾ. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ചില വേദനകൾ, ചില സങ്കടങ്ങൾ നമ്മൾ അറിയാതെ പോകാറുണ്ട്. ഇന്നത്തെ വചനഭാഗത്തിൽ ഈ കാനായിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കണതാണ്. പക്ഷെ അതിനകത്ത് എന്നെ ആകർഷിച്ച ഒരു കാര്യം, അവിടെ വീഞ്ഞു തീർന്നു പോയ കാര്യം കലവറക്കാരൻ അറിഞ്ഞില്ല. വെള്ളം എങ്ങനെയാണ് വീഞ്ഞായതെന്നും ഈ പുതിയ വീഞ്ഞ് എങ്ങനെ വന്നുവെന്നും ആ കലവറക്കാരൻ അറിഞ്ഞില്ല. ശരിക്കും ആരും അറിയണതിന് മുമ്പേ അയാളല്ലേ അറിയേണ്ടിയിരുന്നത് ഇവിടെ വീഞ്ഞ് തീരാൻ പോവുകയാണെന്ന്. തീരുന്നതിന് മുൻപേ തന്നെ ഇത് തീരാൻ പോവുകയാണെന്ന് അറിയേണ്ട ആള് അത് വെള്ളം വീഞ്ഞായി കഴിഞ്ഞിട്ടും ഇതൊന്നും അറിഞ്ഞില്ല. നമ്മൾ അറിയാതെ പോകുന്ന കാര്യങ്ങളെ കുറച്ചുകൂടി കൂടുതൽ ഗൗരവത്തിലെടുക്കാൻ ഇന്നത്തെ ദിവസം നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ചില സങ്കടങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ടെന്ന് ഉള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരെ കുറച്ചുകൂടി കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കാൻ ഈ തിരിച്ചറിവുകൾ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.